കായംകുളത്ത് നടക്കുന്ന ആലപ്പുഴ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ പന്തൽ കാൽനാട്ട് കർമ്മം നടത്തി. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ പന്തൽ കാൽനാട്ട് കർമ്മം നിർവഹിച്ചു.
ആലപ്പുഴ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ പന്തൽ കാൽനാട്ട് കർമ്മം നടന്നു. പന്തൽ കാൽനാട്ട് കർമ്മം അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ നിർവഹിച്ചു.
ഒരുപാട് സന്തോഷകരമായൊരു നിമിഷത്തിലാണ് ഞങ്ങൾ എല്ലാവരും കൂടി നമ്മുടെ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇവിടെ ഒത്തുകൂടി നിൽക്കുന്നത്. നമുക്ക് 29-ാം തീയതി മുതൽ 2-ാം തീയതി വരെ നടക്കുന്ന നമ്മുടെ ജില്ലാ കലോത്സവത്തിന്റെ ആദ്യ പടിയായിട്ടുള്ള പന്തൽ കാൽനാട്ട് കർമ്മമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതിൽ പ്രോഗ്രാം കമ്മിറ്റിയും സ്റ്റേജ് ആൻഡ് പന്തൽ കമ്മിറ്റിയും അതുപോലെ തന്നെ programme committee, publicity committee, media committee എല്ലാവരും ഇതിന്റെ ഭാഗമായിട്ട് നിൽപ്പുണ്ട്. 15,000-ത്തിലധികം കുട്ടികളാണ് ജില്ലയുടെ വിവിധ സബ് ജില്ലകളിൽ നിന്ന് നമ്മുടെ ഈ മത്സരത്തിൽ പങ്കെടുക്കാനായിട്ട്, അതും അവിടെ നിന്ന് മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികളാണ് ഇവിടേക്ക് വരുന്നത്. 13 സ്റ്റേജുണ്ട്. ഏറ്റവും മികച്ച കലാപ്രകടനങ്ങളായിരിക്കും തീർച്ചയായിട്ടും നമ്മുടെ കായംകുളത്തിന്റെ വരുന്ന ദിനരാത്രങ്ങൾക്ക് ഭംഗി നൽകുന്നത്. കാരണം സബ് ജില്ലാ കലോത്സവം നടത്തിയപ്പോൾ തന്നെ നമുക്കറിയാം, വലിയ ടാലൻറ്റഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളുടെ കാലമാണിത്. അപ്പോൾ അവിടെ തന്നെ സബ് ജില്ലകളിൽ നിന്ന് മികച്ച വിജയം കരസ്ഥമാക്കി വന്നിട്ടുള്ള മത്സരാർത്ഥികളുടെ തീ പാറുന്ന മത്സരമാണ് ഇവിടെ കാണാൻ പോകുന്നത്. ഈ നാട്ടിലെ എല്ലാവരുടെയും സ്നേഹ സഹകരണങ്ങൾ ഈ ജില്ലാ കലോത്സവത്തിന് ആലപ്പുഴയുടെ ഹൃദയഭാഗത്ത്, ഓണാട്ടുകരയുടെ ഹൃദയഭാഗത്ത് നടത്തുന്ന ഈ ജില്ലാ കലോത്സവത്തിന് ഈ നാട്ടിലെ എല്ലാവരുടെയും സ്നേഹ സഹകരണം ഉണ്ടാവണമെന്ന് കൂടി ഞങ്ങൾ ആമുഖമായി അഭ്യർത്ഥിക്കുകയാണ്. നല്ല കമ്മിറ്റികളാണ് പ്രവർത്തിക്കുന്നത്. നഗരസഭയുടെ സഹായമുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ എല്ലാ സബ് കമ്മിറ്റികളും വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടി ചേരുമ്പോഴായിരിക്കും ഈ കലോത്സവത്തിന് കൂടുതൽ ഭംഗി കൂടുന്നത്. അതിനെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ കൂടി അഭ്യർത്ഥിക്കുന്നു.
kayamkulam നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല മുഖ്യപ്രഭാഷണം നടത്തി. സ്റ്റേജ് ആൻഡ് പന്തൽ കമ്മിറ്റി ചെയർമാൻ ഹരിലാൽ അധ്യക്ഷത വഹിച്ചു. കൺവീനർ പോരുവഴി ബാലേന്ദ്രൻ, കൗൺസിലർമാർ, അഡ്വക്കേറ്റ് ജേക്കബ് ജോൺ, കൺവീനർമാർ, ചെയർമാൻമാർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.